പ്രിയപ്പെട്ടവരെ, the straight line എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കേരളം ലോകത്തിന് നൽകിയ മഹത്തായ മാതൃകകളിലൊന്നാണ് എയ്ഡഡ് വിദ്യാഭ്യാസ രംഗം. ഒരുപക്ഷെ സർക്കാരിൻ്റെയും സ്വകാര്യ മേഖലകളുടെയും ഇത്ര മനോഹരമായ ഒരു പങ്കാളിത്തത്തോടെയുള്ള ഒരു പദ്ധതി ലോകത്തിൽ തന്നെ അപൂർവമായിരിക്കും. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാൻ സാധിക്കും. സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് മേഖലയിലുള്ള സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഏകദേശം 60% എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ സാക്ഷര കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ നൂറ്റാണ്ടുകളായി ഈ വിദ്യാഭ്യാസ മേഖല എയ്ഡഡ് മാനേജ്മെന്റുകൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഒരു ധാരണ ലഭിക്കും. 1803-ലാണ് കോട്ടയത്ത് ആദ്യമായി CMS മിഷണറിമാർ ഒരു പള്ളിക്കൂടം സ്ഥാപിക്കുന്നത്. 1819-ൽ പെൺകുട്ടികൾക്കായുള്ള പള്ളിക്കൂടം. പിന്നീട് വിശുദ്ധനായ ചാവറപ്പിതാവിലൂടെ സംസ്കൃത വിദ്യാലയവും അതുപോലെ തന്നെ പള്ളിക്കൂടങ്ങളും വ്യാപകമാവുകയും കേരളം സാക്ഷര കേരളമായി മാറുകയും ചെയ്യുന്നു. ആ പരിണാമഗതിയിൽ കേരളത്തിന് കൃത്യമായ ദിശാബോധം നൽകിയതിൽ 60% എയ്ഡഡ് മേഖലയിലുള്ള വിദ്യാലയങ്ങളായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അത്ര പ്രോജ്വലമായൊരു ചരിത്രമുണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിൽ എയ്ഡഡ് മേഖലയുടെ സംഭാവനകൾ. എന്നാൽ ഇന്ന് എയ്ഡഡ് മേഖലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് ആദ്യത്തെ പള്ളിക്കൂടം കേരളത്തിൽ തുടങ്ങിയ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് വളരെ തെറ്റിദ്ധാരണാജനകമായ ചില അഭിപ്രായങ്ങളും ആരോപണങ്ങളുമായിട്ട് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുമൊക്കെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിഷയം ഭിന്നശേഷി സംവരണ നിയമമാണ്. വിദ്യാലയങ്ങളിൽ ഭിന്നശേഷിക്കാരായ ആളുകളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് പുറപ്പെടുവിച്ച ഉത്തരവിനെ പ്രതിയാണ് വിവാദങ്ങളുടെ തുടക്കം. 1996 മുതൽ 2017 വരെ എയ്ഡഡ് മാനേജ്മെന്റുകൾ നടത്തിയിട്ടുള്ള നിയമനങ്ങളുടെ 3%-വും 2018 മുതൽ ഇതുവരെയുള്ള നടത്തിയ നിയമനങ്ങളുടെ 4%-വും ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടി നീക്കിവയ്ക്കണമെന്നുള്ളതാണ് ഗവൺമെന്റ് ഉത്തരവ്. ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ, വിശിഷ്യ സീറോ മലബാർ സഭയുടെ കീഴിലുള്ള രൂപതകളുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഗവൺമെന്റിന്റെ ഈ ഉത്തരവ് കൃത്യമായി പാലിക്കുകയും അത് സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അവർ നിർദ്ദേശിച്ചിരിക്കുന്നതനുസരിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലും പത്രപരസ്യങ്ങളിലൂടെയും സമന്വയ എന്ന ഗവൺമെന്റ് വെബ് പോർട്ടലിലും ഈ വിവരം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ, യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ എയ്ഡഡ് മേഖലയിലെ വിദ്യാലയങ്ങളിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല. പകുതി പോലും ഒഴിവുകൾ നികത്താനുള്ള ആളുകൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടത്തെ യാഥാർത്ഥ്യം. ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന മുഴുവൻ സീറ്റുകളിലും ബാക്ക്ലോഗുകൾ ഒന്നുമില്ലാതെ നിയമനങ്ങൾ പൂർത്തിയാക്കാൻ മാത്രമേ മറ്റ് നിയമനങ്ങൾക്ക് അംഗീകാരമോ ശമ്പളമോ തരാൻ കഴിയൂ എന്ന ശാഠ്യത്തിലാണ് സർക്കാർ. ഇവിടെയാണ് എയ്ഡഡ് മേഖലയിലെ മാനേജ്മെന്റുകൾ ധർമ്മ സംഘർഷത്തിലായിരിക്കുന്നത്. എവിടെ നിന്നാണ് അവർ യോഗ്യരായ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ സംഘടിപ്പിക്കേണ്ടത്? അത് കൊടുക്കാൻ ബാധ്യസ്ഥരായ സർക്കാരിനും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളും നിസ്സഹായമായി നിൽക്കുമ്പോൾ എയ്ഡഡ് മാനേജ്മെന്റുകൾ എങ്ങനെ ഈ ഒഴിവുകൾ പരിഹരിക്കും? മന്ത്രി പറയുന്നു ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഭിന്നശേഷി സംവരണത്തിന് എതിര് നിൽക്കുന്നു എന്നാണ്. ചരിത്രം പരിശോധിച്ചാൽ, ഇന്നത്തെ വർത്തമാനകാലത്തിന്റെ പൊതു ജീവിതത്തെ പരിശോധിച്ചാൽ, ആരാണ് കേരളത്തിൽ ഭിന്നശേഷിക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയും ഉപജീവനമാർഗം പരിശീലനങ്ങൾ നൽകിയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും? സഭയുടെ കീഴിലുള്ള അനവധി നിരവധി സ്ഥാപനങ്ങളിലൂടെയാണ് എല്ലാ തരത്തിലുമുള്ള ഭിന്നശേഷിക്കാരായ മനുഷ്യർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത്. സ്വന്തം മാതാപിതാക്കൾ പോലും ഉപേക്ഷിച്ച ആയിരങ്ങളെയാണ് സഭ സ്വന്തം സ്ഥാപനങ്ങളിൽ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ക്രൈസ്തവ സമൂഹത്തിന് നേരെയാണ് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി നട്ടാൽ കുരുക്കാത്ത ഒരു പച്ചക്കള്ളം പറയുന്നത്, അവർ ഭിന്നശേഷിക്കാർക്കെതിരാണ്. ഇവിടെ മറ്റൊരു പ്രധാന പ്രതിസന്ധി ഈ മേഖലയിൽ വരുന്നത് സർക്കാർ പുലർത്തുന്ന ഈ ഒരു ദുശാഠ്യമാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു മാനേജ്മെന്റുകൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഏത് മാനേജ്മെന്റുകൾ, ഏതൊക്കെ സ്കൂളുകൾ? ഇത് പരിശോധിക്കാനും അങ്ങനെ ചെയ്യാത്തവർക്കെതിരെ, സർക്കാർ നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കാനുമുള്ള അധികാരവും സാധ്യതയുമുള്ള ഒരു ഗവൺമെന്റ് പറയുന്ന ഈ ദുരാരോപണം എത്ര ബാലിശമാണ്. ബഹുമാന്യനായ മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഏത് മാനേജ്മെന്റുകളുടെ കീഴിലുള്ളവയാണ് ഇതുവരെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തത്? അത് പരിശോധിച്ച് നിങ്ങൾ അവർക്കെതിരെ എന്തു നടപടിയെടുത്തു നാളിതുവരെ? Syro-Malabar സഭയ്ക്ക് വളരെ കൃത്യമായി അഭിമാനത്തോടെ പറയാൻ പറ്റും, നാളിതുവരെ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഭിന്നശേഷി സംവരണത്തിലടക്കം കൃത്യമായി പാലിക്കുകയും അതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട സർക്കാർ നിയമത്തിന്റെ നൂലാമാലയിൽ കുരുങ്ങി 16,000-ത്തോളം അധ്യാപകരാണ് ശമ്പളമോ ആനുകൂല്യങ്ങളോ നിയമന അംഗീകാരമോ ഇല്ലാതെ ഇന്ന് പെരുവഴിയിലായിരിക്കുന്നത്. അവരുടെ ധർമ്മസങ്കടവും കണ്ണീരും പ്രതിസന്ധികളും കണ്ടിട്ടാണ് അവർക്ക് വേണ്ടി നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടി സഭയ്ക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത്, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ സമരരംഗത്തേക്ക് ഇറങ്ങാൻ നിർബന്ധിതരായിട്ടുള്ളത്. അപ്പോൾ ബഹുമാനനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, ഇത് സർക്കാരിനെ വിരട്ടലാണ്, ഇതൊരു രാഷ്ട്രീയ സമ്മർദ്ദമാണ്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഒരു രാഷ്ട്രീയ സമ്മർദ്ദമാണെന്ന്. ബഹുമാനനായ മന്ത്രി, ജനാധിപത്യ സംവിധാനത്തിൽ അവകാശങ്ങളും നീതി നിഷേധിക്കുമ്പോൾ സമാധാനപൂർവകമായ പ്രതിഷേധ മാർഗങ്ങളുടെ മഹനീയമായ സ്ഥാനം കാണിച്ചു തന്നത് സാക്ഷാൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണ്. അങ്ങനെയുള്ള ധർമ്മസമരങ്ങൾ നിങ്ങൾക്കെന്നു മുതലാണ് വിരട്ടലായിട്ട് മാറുന്നത്? വിരളുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങൾക്ക് വിവേകമുദിക്കുകയാണ് ചെയ്യേണ്ടത്. സർക്കാരിനോട് ഒരു സംഘർഷത്തിനല്ല ഇവിടെ സഭയുടെ ലക്ഷ്യം, മറിച്ച് ഇത്രയും മനുഷ്യരുടെ 16,000 അധ്യാപക വേക്കൻസികൾ എന്ന് പറയുമ്പോൾ അത്രയും മനുഷ്യരും ഏകദേശം 50,000-ത്തോളം കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹം, ആ സമൂഹത്തിന്റെ അതിജീവനത്തെയാണ് നിങ്ങൾ ഇന്ന് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അവർക്ക് നീതി കിട്ടണമെന്നുള്ളതാണ് ഇവിടെ ക്രൈസ്തവ സഭകളുടെ ഉറച്ച ആവശ്യമെന്ന് പറയുന്നത്. അതിനെ രാഷ്ട്രീയ പ്രേരിതമെന്നോ മറ്റുള്ള ദുരാരോപണങ്ങൾ കൊണ്ട് ആ ധർമ്മസമരത്തിന്റെ മുനയൊടിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ആ കെണിയിൽ വീണ് നിശബ്ദരായിരിക്കുന്നവരാണ് ക്രൈസ്തവ സമൂഹമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ മിണ്ടാതിരിക്കാൻ അടിമത്തത്തിലല്ല, സ്വതന്ത്ര ഭാരതത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് ഈ നിയമത്തിന്റെ നൂലാമാലകളിൽ കുടുങ്ങി ഇത്രയും അധ്യാപകരുടെ ജീവിതം പ്രതിസന്ധിയിലായപ്പോഴാണ് NSS ഈ വിഷയവുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതർക്കനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയും സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന അത്രയും ശതമാനം സീറ്റുകൾ ഒഴിച്ചു വെച്ചാൽ ബാക്കി നിയമനങ്ങൾക്ക് അംഗീകാരം കൊടുക്കാമെന്ന് സർക്കാരിനോട് ഉത്തരവിടുകയും സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്ക് അങ്ങനെ സത്യവാങ്മൂലം ഗവൺമെന്റിന് കൊടുത്തുകൊണ്ട് നിയമന അംഗീകാരം മേടിച്ചെടുക്കാൻ സാധിക്കുമല്ലോ എന്ന് നിരീക്ഷിക്കുകയും ചെയ്തു. ഈ വിഷയവുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴും സർക്കാരിനോട് അനുകൂലമായ നടപടികൾ എടുക്കാനാണ് കേരള ഹൈക്കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഈ ഉത്തരവുകളെല്ലാം അവഗണിച്ചുകൊണ്ട്, കോടതിയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് കഴിഞ്ഞ ജൂലൈ 31-ന് ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ മുമ്പിൽ നീതിയുടെ വാതിൽ കൊട്ടിയടച്ചത്. കേരളത്തിൽ ഇന്നൊരു ഇരട്ട നീതിയെ നമ്മൾ കാണുകയാണ്. NSSന് ഒരു നീതി, ക്രിസ്ത്യൻ മാനേജ്മെന്റ് മറ്റൊരു നീതി. എവിടെയാണെങ്കിലും പഠിപ്പിക്കുന്ന അധ്യാപകരല്ലേ? പണിയെടുക്കുന്നവന്റെ കൂലി സർക്കാരിന്റെ ഔദാര്യമല്ലല്ലോ, അവന്റെ അവകാശമല്ലേ? തൊഴിലാളി പാർട്ടി ഭരിക്കുന്നുവെന്നാണ് പറയുന്നത്. എന്നിട്ടാണ് മഹത്തായ അധ്യാപക വൃത്തി ചെയ്യുന്ന 16,000-ൽ പരം മനുഷ്യർ 2018 മുതൽ പണിയെടുത്തിട്ട് കൂലി കൊടുക്കാതെ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങൾ കള്ളങ്ങൾക്ക് മേൽ കള്ളവും വർഗീയ ജാതി കാർഡുകളും ഇറക്കി ഈ ധർമ്മസമരത്തിന്റെ മുനയൊടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ക്രിസ്ത്യൻ എയ്ഡഡ് മേഖലയെ നശിപ്പിക്കുകയാണോ നിങ്ങളുടെ രാഷ്ട്രീയ ഗൂഢലക്ഷ്യമെന്ന് നിങ്ങൾ ചിന്തിക്കണം. പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നുവെന്നാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അവകാശപ്പെടുന്നത്. സംരക്ഷിക്കുകയല്ല, നിങ്ങളതിനെ സംഹരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിയമനങ്ങളിൽ നിങ്ങൾ നടത്തുന്ന കൃത്യതയില്ലായ്മയും പാഠപുസ്തകങ്ങളിൽ നിങ്ങൾ നടത്തുന്ന കടന്നുകയറ്റവും ചരിത്രത്തെ തന്നെ വളച്ചൊടിച്ചുകൊണ്ട്, കേരള ചരിത്രത്തെ തന്നെ വളച്ചൊടിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന അധിനിവേശങ്ങളും അധ്യാപകനെ മർദ്ദിക്കാനും മാത്രമുള്ള ദുസ്വാതന്ത്ര്യം വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന നിങ്ങളുടെ തലതിരിഞ്ഞ നയങ്ങളും കൊണ്ട് പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ നിങ്ങൾ സംഹരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സംഹാരത്തിൽ ഇന്ന് ഏറ്റവും അധികം ഇരകളാക്കിക്കൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളതിനെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായിട്ടോ രാഷ്ട്രീയ പ്രേരിതമായ സംഘർഷമായിട്ടോ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് അതിന്റെ മുനയൊടിക്കാൻ ശ്രമിക്കരുത്. 16,000-ൽ പരം മനുഷ്യരുടെ കണ്ണുനീരിൽ ദയവായി രാഷ്ട്രീയം കലർത്തരുത്. അവർക്ക് നീതി കൊടുക്കണമെന്നുള്ളതാണ് ഏറ്റവും വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നുണകൾ പറഞ്ഞും ജാതിക്കാർഡിറക്കിയും രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തിയും ഈ ധർമ്മസമരത്തെ നശിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഭരണവർഗ എല്ലാ ധർമ്മസമരങ്ങളെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ദുരാരോപണങ്ങൾ കൊണ്ട് മനസ്സുമടുക്കുകയോ പിന്മാറുകയോ ചെയ്യുന്നവരല്ല ക്രൈസ്തവ സമൂഹം. നീതിക്കു വേണ്ടി ഏതറ്റം വരെയും നിലകൊള്ളാനുള്ള ആർജവത്വമുള്ള ഒരു സമൂഹമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ നിരാലംബരായ, പ്രതിസന്ധിയിലായിട്ടുള്ള, ഉപജീവനമാർഗം വഴിമുട്ടിപ്പോയിട്ടുള്ള ഈ അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിക്കുക തന്നെ ചെയ്യും.